കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറഞ്ഞതുപോലെയാണിപ്പോൾ ശിവരാജ് സിംഗ് ചൗഹാന്റെ കാര്യം. മുഖ്യമന്ത്രി പദം കിട്ടുമോ ഇല്ലയോ എന്നറിയാത്ത സാഹചര്യത്തിൽ ഞാൻ മുഖ്യമന്ത്രിയാവാൻ മോഹിച്ചിട്ടൊന്നുമില്ല, തെരഞ്ഞെടുപ്പിൽ അതിനുവേണ്ടിയല്ല മത്സരിച്ചത് എന്നിങ്ങനെയാണിപ്പോൾ ചൗഹാൻ പറയുന്നത്. മോദി താമരയെ മുഖ്യമന്ത്രി ആക്കിയപ്പോൾ തൊട്ട് ആ കസേര ഇനി തനിക്കില്ല എന്ന തോന്നൽ ചൗഹാന്റെ തലയിൽ ഉദിച്ചത് കൊണ്ടാവാം ഒരുപക്ഷേ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ ഇമേജ് ഇടിയാതിരിക്കാൻ അദ്ദേഹം മാക്സിമം ശ്രമിച്ചത്. മോദി പ്രധാനമന്ത്രി എങ്കിൽ ഞാൻ മുഖ്യമന്ത്രി ആവേണ്ടേ എന്ന ചോദ്യം തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ചോദിച്ചുകൊണ്ടാണ് ആദ്യം അദ്ദേഹം തന്റെ നില മെച്ചപ്പെടുത്താൻ തുടങ്ങിയത്. പക്ഷെ മോദി എന്ന ഒറ്റ പ്രഭാവത്തിൽ മധ്യപ്രദേശിൽ BJP വിജയിച്ച് കയറിയപ്പോൾ ചൗഹാന്റെ സാധ്യത മങ്ങിത്തുടങ്ങി എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. അതിനാക്കം കൂട്ടുന്ന തരത്തിലാണ് കേന്ദ്രമന്ത്രിമാരെ ഇറക്കിയുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടം. എന്തു തന്നെയാണെങ്കിലും ഞാൻ മുമ്പോ ഇപ്പോഴോ മുഖ്യമന്ത്രി മത്സരാർത്ഥിയായ അല്ല, ഞാനൊരു പാർട്ടി പ്രവർത്തകൻ മാത്രമാണ്. പാർട്ടി എന്ത് പദവിയോ ചുമതലയോ നൽകിയാലും അത് നിറവേറ്റും എന്നാണ് അദ്ദേഹം ഒരു വീഡിയോ സന്ദേശത്തിലൂടെ പറയുന്നത്. തന്റെ സിറ്റിംഗ് മണ്ഡലമായ ബുദ്നി സീറ്റിൽ 6ാം തവണയും വൻ വിജയമാണ് ചൗഹാൻ നേടിയത്. സ്ഥാനാർത്ഥി പട്ടികയിൽ ഒടുക്കത്തേതിൽ മാത്രമാണ് ചൗഹാന്റെ പേര് കേന്ദ്രം ഉൾപ്പെടുത്തിയത് എന്നുള്ളതും അന്നേറെ ചർച്ചയായ കാര്യമായിരുന്നു. കഴിഞ്ഞ 4 തവണ മുഖ്യമന്ത്രിയായ ശിവരാജ് സിംഗിനൊപ്പമായിരുന്നു മധ്യപ്രദേശിലെ അധികാരത്തിന്റെ കടിഞ്ഞാൺ. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മധ്യപ്രദേശിൽ ശിവരാജ് അല്ലാതെ ഏത് നേതാവിനെ വേണമെങ്കിലും മുഖ്യമന്ത്രിയാക്കാൻ BJPക്ക് കഴിയുമെന്നാണ് കരുതുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ 3 കേന്ദ്രമന്ത്രിമാരുൾപ്പെടെ 7 MP-മാരെയും BJP മത്സരിപ്പിച്ചിട്ടുണ്ട്. ഇവർക്ക് പുറമെ പാർട്ടി ജനറൽ സെക്രട്ടറി കൈലാഷ് വിജയവർഗിയും മത്സരിച്ചിരുന്നു. കൈലാഷിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ മധ്യപ്രദേശിൽ മുഖ്യമന്ത്രി മാറാൻ സാധ്യതയുണ്ടെന്ന് അന്നു മുതൽ ചർച്ചയും സജീവമാണ്. ശിവരാജിന് പുറമെ നരേന്ദ്ര സിംഗ് തോമർ, പ്രഹ്ലാദ് സിംഗ് പട്ടേൽ, കൈലാഷ് വിജയവർഗിയ, നരോത്തം മിശ്ര തുടങ്ങിയവരുടെ പേരുകളാണ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ളത്.